Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലൻ എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. ബാലൻ നടത്തുന്ന കല്യാണം എങ്ങനെയായിരിക്കും, ബാലൻ നടത്തുന്ന കല്യാണം അങ്ങനെയായിരിക്കും എന്നും പറഞ്ഞു. ഏതായാലും ബാലൻ നടത്തുന്ന കല്യാണം എങ്ങനെയാണെന്ന് കേട്ട് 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 മടുത്തു നമ്മുടെ ആകാശിനും അതുപോലെ തന്നെ മീനുവിനൊക്കെ. ഈ സമയത്ത് കുടുംബത്തിൽ ഇത്രയും നല്ലൊരു കാര്യം നടക്കുമ്പോൾ നമ്മുടെ ആര്യൻ കൂടെ വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ആര്യനെ ഞാനായിട്ട് പോയി വിളിക്കില്ല, ഞാൻ നടത്തുന്ന കല്യാണം എങ്ങനെ ഉണ്ടാവണമെന്ന് അവൻ കാണണമെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകൾ അടിച്ച് അവിടെ ഇരിക്കുക ഈ ആര്യൻ ബാലൻ. അപ്പോൾ ബാലൻ വരില്ല, അപ്പോൾ ഇവരെല്ലാവരും കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ദേ ബാലനെ പുറന്തള്ളിക്കൊണ്ട് ഇവരെല്ലാവരും കൂടെ ആര്യനെ കാണാനായിട്ട് പോവുക. അപ്പം ആര്യനെ ചെന്ന് കണ്ട് കല്യാണ വിശേഷവും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ ബാലൻ അവിടെ ഇരുന്നാണെങ്കിലും അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. പക്ഷെ എന്തോ ഒരു വലിയ നിഗൂഢത ഈ ബാലൻ്റെയും ആര്യൻ്റെയും കാര്യത്തിലുണ്ട്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാലൻ ഇരുന്നിങ്ങനെ ആലോചിക്കുന്നുമുണ്ട്. പക്ഷെ അതൊന്നും വ്യക്തമായിട്ട് വന്നിട്ടില്ല. ഇവരെല്ലാവരും കൂടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിത്ര അവിടെ ഇരിക്കുന്നു, ആര്യൻ ഇങ്ങനെ അടുക്കളയിലൊക്കെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആര്യന് വല്ലാണ്ട് അങ്ങ് ചമ്മലായി. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഈ സമയത്ത് ഇവർ കയറി ചെല്ലും എന്നുള്ളത്. അങ്ങനെ ഇവർ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മിത്രയുടെ കാലിന് വയ്യാത്തത് കണ്ടു. അയ്യോ, ഇതെന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു ഗോമതി. പിന്നെ കുപ്പിച്ചില്ല് കൊണ്ടതും കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ഗോമതിക്കാണെങ്കിൽ ആകെ ആദിയായി, ഇത് എന്നതാ, ഇത് എന്തോ ഇത് ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിച്ചു. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, എൻ്റെ മക്കൾക്ക് വീട്ടിലോട്ട് വന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ ആര്യൻ സ്ഥിരം ഡയലോഗ് തന്നെ പറയുകയും ചെയ്യുവാണ്. ഇനി അത് പറയരുതെന്നും പറഞ്ഞു. പിന്നെ നീ ഇങ്ങ് മാറി, ഞങ്ങൾ ചെയ്തോളാമെന്നും പറഞ്ഞുകൊണ്ട് മീനുവും അതുപോലെ തന്നെ ഗോമതിയും കൂടെ അവിടെ അടുക്കള പണികളും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നിങ്ങളാരും ഒന്നും ചെയ്യണ്ട, ഞാനെല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് നമ്മുടെ ആര്യൻ അന്നേരം പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾ ചെയ്തോളാമെന്നും പറഞ്ഞ് ഇവരെ കയറി അങ്ങ് ചെയ്യുന്നു. പിന്നെ മിത്രയുടെ കാലിനെ പറ്റിയും അതുപോലെ തന്നെ ആര്യൻ്റെ കെയറിങ്ങിനെ പറ്റിയും മിത്രയും ഇവരോട് ഇങ്ങനെ പറയുക. അപ്പോൾ ഇവർ തമ്മിൽ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതിനുശേഷം പിന്നെ നമ്മുടെ ആനന്ദിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ആനന്ദിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർക്കത് ഭയങ്കര സന്തോഷമായി, മിത്രയ്ക്കും ആര്യനും. പക്ഷേ നിങ്ങൾ രണ്ടുപേരും വരണമെന്നും പറഞ്ഞാണ് നമ്മുടെ ആര്യനെ വിളിക്കുന്നത്, ആര്യനെ മിത്രയും വിളിക്കുന്നത്. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ ആര്യൻ മുഖത്ത് നോക്കി പറഞ്ഞു ഞാൻ വരില്ല എന്നുള്ളത്. അങ്ങനെ എനിക്ക് വരാൻ പറ്റത്തില്ല, തന്നെയല്ല മിത്രയ്ക്കും വയ്യ, മിത്രയുടെ കാല് സുഖമില്ലാതിരിക്കല്ലേ, പിന്നെ എങ്ങനെ ഞങ്ങൾ വരുന്നേ ഇതൊക്കെ ചോദിച്ചു. ഇത് എന്താ ആര്യ, നീയും അച്ഛനെ പോലെ തന്നെ തുടങ്ങുവാണ്, നീ എന്തിനാ ഇങ്ങനെ ഈ തറതല പറയുന്നതെന്ന് അന്നേരം ചോദിക്കുക ഗോമതി. നിന്റെ ഏട്ടൻ്റെ കാര്യമാണ്, അപ്പം നീ വരണമെന്ന് പറഞ്ഞു. അപ്പം ആനന്ദും പറഞ്ഞു, എടാ എൻ്റെ ആവശ്യമാ, നീ വരില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഏട്ടാ, എൻ്റെ ഏട്ടൻ്റെ വിവാഹം നടന്നു കാണാൻ എല്ലാവരേക്കാളും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ, പക്ഷേ എനിക്ക് ഏട്ടൻ്റെ ഈ ഒരു ഇതിന് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ആര്യൻ ഇങ്ങോട്ട് ആര്യൻ്റേതായ കുറേ ന്യായീകരണങ്ങൾ അങ്ങ് നിരത്തി. പക്ഷേ അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും ഇതിങ്ങനെയാണെന്ന് പറയാനൊന്നും നമ്മുടെ ഗോമതി തയ്യാറായില്ല. എനിക്ക് നിന്നോട് വേറൊന്നും പറയാനില്ല, നീ കല്യാണത്തിന് വന്നേ പറ്റൂ എന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ ആര്യനോട് മിത്രയും പറഞ്ഞു, ആര്യ എന്താ ആര്യ ഇത്, ഇങ്ങനെ അവരെ വിഷമിപ്പിക്കില്ല ആര്യ എന്ന് പറഞ്ഞു. അപ്പച്ചി പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ വന്നോളാമെന്ന് മിത്ര പറയുവാണ്. അങ്ങനെ ദേ അവർ നല്ല സന്തോഷമായിട്ട് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി സന്തോഷിക്കുമ്പോൾ ബാലനെ മാത്രം ഇവരകറ്റി അങ്ങ് നിർത്തിയേക്കുക. ആ സ്വയം അകന്ന് പോയതാണ്, പക്ഷെ ഇവരതൊന്നും മൈൻഡാക്കുന്നില്ല. ഇവർക്കിപ്പോൾ ഇവർ കൂടെ വേണമെന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ്. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഇതെല്ലാം നടക്കുന്നു. അപ്പോൾ ഇനിയും എന്തിൻ്റെയെങ്കിലും പേരിൽ ഈ വിവാഹം മാറിപ്പോകുമോ എന്ന് മിത്ര ഇങ്ങനെ ചോദിച്ചപ്പം ഒരു കാരണവശാലും അവരങ്ങനെ മാറിപ്പോകുന്നവരല്ലെന്നാണ് ബാലേട്ടൻ പറഞ്ഞതെന്നൊക്കെ അങ്ങനെ പറയട്ടെ. അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഈ സംസാരങ്ങളും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് ഇവരെ കല്യാണത്തിന് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്നിട്ടും ആര്യനും മിത്രയും ഇപ്പം ജീവിക്കുന്ന സാഹചര്യത്തെ പറ്റിയും അതുപോലെ തന്നെ മിത്രയുടെ കാലിൽ മുള്ളു കൊണ്ടതിനെ പറ്റിയും ആര്യൻ മിത്രയെ നോക്കുന്നതിനെ പറ്റിയുമുള്ള കാര്യങ്ങൾ ഗോമതി ബാലനോട് പറയുക. ഇത് കേട്ടപ്പോൾ ബാലൻ ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്, പക്ഷെ പുറമെ ആ അങ്ങനെ തന്നെയാണ് വേണ്ടത്, ഭാര്യയ്ക്കൊരു വീഴ്ച പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവാണതെന്നൊക്കെ നോക്കേണ്ടത്, അതിനിത്ര കൊട്ടിഘോഷിക്കേണ്ട കാര്യം എന്താ, ഇതൊക്കെ വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. ദേ നമ്മുടെ ആനന്ദിന് പെണ്ണ് കാണാൻ പോകുന്ന സമയവും കാര്യങ്ങളൊക്കെ ദേ അടുത്തിങ്ങ് വന്നു. എല്ലാവരും റെഡിയായി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അങ്ങനെ ഇവർ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങി. ബാലനാണെങ്കിലും നൂറേലാ നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും, എല്ലാവരെയും പേടിപ്പിക്കുന്നു, അത് ചെയ്യാൻ പറയുന്നു, ഇത് ചെയ്യാൻ പറയുന്നു, സമയത്തിറങ്ങാൻ പറയുന്നു. ബാലൻ അവിടെ കിടന്ന് എരിപിരിയോട്ടം. അത് കഴിഞ്ഞപ്പോൾ ബാലേട്ടൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, നമ്മൾ അമ്പലത്തിലേക്ക് തന്നെയല്ലേ പോണേന്ന് അന്നേരം ഗോമതി ചോദിച്ചു. നിനക്ക് ഇതിൻ്റെ ഒന്നത് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നായി പിന്നെ ബാലൻ്റെ വക ന്യായം. അതെല്ലാം കഴിഞ്ഞ് ഇവർ അമ്പലത്തിലേക്ക് ചെന്നു. ഇവരായിട്ട് ആദ്യം ചെയ്യുന്നത് അപ്പോൾ ഉദയഭാനു സാർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, ഇറങ്ങി ഇറങ്ങിയോന്നും ചോദിച്ചു. അപ്പോൾ ഇറങ്ങി, ഞങ്ങൾ ഇറങ്ങുവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അമ്പലത്തിലേക്ക് പോവുക. ഇവർ അമ്പലത്തിൽ ആദ്യം ചെന്നു. ചെന്നു ഇങ്ങനെ ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അവർ വരുന്നില്ല. ഈശ്വരാ ഇവർ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഗോമതിയൊക്കെ ഇങ്ങനെ ആകതാവുമ്പോഴത്തേക്കും ബാലൻ പറഞ്ഞു, ഉദയഭാനു സാർ ഒരു വാക്ക് പറഞ്ഞാലേ അത് വാക്കാണ്, താനിങ്ങനെ ടെൻഷൻ അടിക്കാതെ ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും, അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞ് തീർന്നില്ല. അവരിങ്ങ് വന്നു. അവർ വന്നപ്പോഴേക്കും ഇവർ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നു. സന്തോഷത്തോടെ നിൽക്കുന്ന ബാലനെ കണ്ടപ്പോഴത്തേന് ഓടി വന്ന് സാറ്, ബാലാ ഞങ്ങൾ കുറച്ച് താമസിച്ച് പോയി, ഇന്ന ഇന്നൊരു അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അതൊന്നും സാരമില്ല സാർ, ഞങ്ങൾ ഒത്തിരി നേരമൊന്നും ആയില്ല വന്നിട്ട്, ഇപ്പോൾ വന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് ഇവർ തമ്മിൽ സംസാരിച്ചു. അപ്പോൾ മോള് മോളൊക്കെ വന്നിട്ടുണ്ട്, ഇതാണല്ലേ മോൻ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദിനെ ആ അത് ഇതാ സാറേ എൻ്റെ മോൻ ആനന്ദെന്ന് പറഞ്ഞ് അങ്ങോട്ട് പരിചയപ്പെടുത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിൽ കണ്ടതുപോലത്തെ തന്നെ രൂപം, ബാലൻ്റെ മകനല്ലേ, മോശം വരില്ലല്ലോ എന്നൊക്കെ പറയാം. ഓ ഇതൊക്കെ കേൾക്കുമ്പോൾ ബാലൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ബാലന്. അങ്ങനെ അങ്ങനെ പുകഴ്ത്തി വിടുവാണ് ഉദയഭാനു സാർ. അതുപോലെ തന്നെ ഭാര്യയും. അങ്ങനെ ഈ ഒരു കാര്യങ്ങളും ഇതെല്ലാം സെറ്റായി സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും മോളെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ മോളെ വിളിക്കാം, നിങ്ങൾ തൊഴുതതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ തൊഴുതിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും വണ്ടിയിൽ നിന്ന് നമ്മുടെ കല്യാണപ്പെണ്ണിങ്ങനെ ഇറങ്ങി വരുന്നു. കല്യാണപ്പെണ്ണങ്ങ് വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങിയപ്പോഴേക്കും ആനന്ദിൻ്റെ മുഖം ഇങ്ങനെ എന്താ പറയുന്നത്, താമര വിടർന്നതുപോലെ വിടർന്നു. ഇത്രയും കാലം പെണ്ണ് പെണ്ണിൻ്റെ മൂക്ക് കൊള്ളില്ല, കണ്ണ് കൊള്ളില്ല, ചുണ്ട് കൊള്ളില്ല, കവിള് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആനന്ദ് പുതിയ പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കും. ഒരുപാട് അങ്ങ് ഇഷ്ടമായി. പെണ്ണാണെങ്കിൽ ലോകത്തെങ്ങും ഇല്ലാത്ത നാണക്കാരിയായിട്ടാണ് വന്നിറങ്ങുന്നത്. അടക്കവും ഒതുക്കവും ചിട്ടയും വട്ടൊക്കെയുള്ള പെണ്ണായിട്ട് അങ്ങനെ വന്നിറങ്ങി ഇങ്ങനെ നോക്കുക. നോക്കിയപ്പോൾ കാണുന്നതോ നമ്മുടെ ആനന്ദിനെ. ആനന്ദിനെ കണ്ടപാടെ കൊച്ചിനും അങ്ങ് ഇഷ്ടമായിട്ടോ. അങ്ങനെ എന്തായാലും കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാലനും അതുപോലെ തന്നെ ഗോമതിക്കും ഒക്കെ ഇഷ്ടമായി. എല്ലാവരും ഇങ്ങനെ ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴത്തേക്കും ബാലൻ്റെ മുഖത്തൊരു അഹങ്കാരമുണ്ട്, ഞാൻ കണ്ടെത്തിയ പെൺകുട്ടിയെ കണ്ടോടാ, നീ കാണടാ കാണ എന്നുള്ള ഇതിലെ. അങ്ങനെ എല്ലാവരും ഇത് കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ മോളോട് ചെന്ന് ഗോമതി മീനുമൊക്കെ ചെന്ന് സംസാരിച്ചു. അപ്പോഴേക്കൊക്കെ ഭയങ്കര അടക്കവും ഒതുക്കമുള്ള കൊച്ചായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇത്ര അടക്കവും ഭവ്യതയുള്ളൊരു പെങ്കൊച്ചോ, അയ്യോ ഇവർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു പെൺകുട്ടി. അങ്ങനെ ദേ ഇവരുമായിട്ട് സംസാരിച്ചു. ഇനിയിപ്പം പിള്ളേർക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ നേരം നമ്മുടെ ഉദയഭാനു സാറ് പറഞ്ഞു. അവർക്ക് തമ്മിൽ എന്താ സംസാരിക്കാൻ, ഇപ്പം കുട്ടികൾക്ക് തമ്മിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നിശ്ചയം അങ്ങ് നടത്താം, ഏഹ് അല്ലെങ്കിൽ ഉറപ്പിക്കാം എന്ന് പറഞ്ഞു. അതിനെന്താ സാർ, ഇന്ന് വേണോ? ഇന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് സമ്മതമാണെന്ന് ബാലൻ അന്നേരം പറയാം. ഇന്ന് വേണമെങ്കിൽ ഇന്ന് ഉറപ്പിക്കാം എന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇന്ന് വേണ്ട ബാല, എന്തായാലും കുട്ടികൾ കണ്ട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവരെ മാറ്റി നിർത്തി, ഇവരെ മാറ്റി നിർത്തി ഭയങ്കര സംസാരം. സംസാരം എന്ന് പറഞ്ഞാൽ ആനന്ദ് അങ്ങോട്ട് സംസാരിക്കുന്നു, അപ്പോഴും പെൺകുട്ടി ഭയങ്കര ഭവ്യതയോടുകൂടി തന്നെ നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു ഉറപ്പീരും കാര്യങ്ങളെല്ലാം അടുത്ത് വരുവാണ്. അങ്ങനെ ഈ കല്യാണം ഉറപ്പിച്ചു, ഇനി പിന്നോട്ടില്ല എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വിവാഹത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ല എന്ന് ഉദയഭാനു സാർ അങ്ങ് പറഞ്ഞു. ഉദയഭാനു സാർ അങ്ങ് പറഞ്ഞപ്പോൾ ബാലന് ധൈര്യമായി. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ ആയല്ലോ, ആ ഒരു ധൈര്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ പൊങ്ങച്ചം കാണണം ബാലൻ്റെ. കണ്ടോ കണ്ടോ ഞാൻ ഒപ്പിച്ച പെങ്കൊച്ചിനെ കണ്ടോ, കുടുംബക്കാരെ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ്. ഇതുങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നേരാണെന്ന് വിചാരിച്ച് ഇങ്ങനെ ആ ഒരു അച്ഛൻ്റെ കുറേ തള്ളും അച്ഛൻ്റെ കുറേ അഹങ്കാരം ഇതെല്ലാം സഹിച്ചിങ്ങനെ അതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ബാലനാണെങ്കിൽ ഇവരിങ്ങനെ ഇതാക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഉറപ്പിക്കണം, എന്തിനാ ഇത്ര ധൃതി പിടിക്കുന്നതെന്ന് നേരത്തേക്ക് നമ്മുടെ ആകെ ആനന്ദ് ചോദിച്ചു. അപ്പോൾ ആനന്ദിനോട് ചോദിച്ചു, നിനക്ക് കുട്ടി ഇഷ്ടമായോടാ, ഇത്തവണ എന്തെങ്കിലുമൊക്കെ കുറ്റം ഉണ്ടോടാ കുട്ടിക്കെന്ന് ചോദിച്ചപ്പോൾ ആനന്ദ് പറഞ്ഞു ഏ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അവനെന്ത് കുറ്റം, അവൻ ഒരു കുറ്റമില്ല, അവന് നൂറ് ശതമാനം ആ പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം എന്നും പറഞ്ഞു നമ്മുടെ ധർമ്മൻ. പിന്നെ അവർ തമ്മിൽ ആ കല്യാണക്കാര്യമൊക്കെ സംസാരിക്കുക. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആനന്ദ് പിന്നെ സ്വപ്നം കാണാൻ തുടങ്ങി. അപ്പോഴേക്കും മീനു ആകാശമൊക്കെ ചെന്നിട്ട് ചോദിച്ചു, എന്താ ഇപ്പം എന്താ കുറ്റം പറയാനൊന്നും ഇല്ലേന്ന്. എന്താണേലും ആ പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മുടെ ആനന്ദ് അവരോട് പറയട്ടോ. എന്തായാലും ആനന്ദേട്ടന് വിധിച്ചിരുന്ന പെണ്ണ് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിന് മുന്നേ വന്ന പെൺകുട്ടികൾക്കൊക്കെ അത് പോരാ ഇത് പോരെന്നൊക്കെ ആനന്ദേട്ടന് തോന്നിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ ഇവരാ ഒരു ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കല്യാണം ഉറപ്പീരും കാര്യങ്ങളൊക്കെ ആയി. ഇവർ ചെല്ലുമ്പോഴും അപ്പോൾ ഇവരെ വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ടാണ് ഉദയഭാനു സാറ് പോകുന്നത്. ഇവർ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏമണ്ടം വീടൊരു ഭയങ്കരം വീടും സെറ്റപ്പുകളും കാര്യങ്ങളും, അവിടെ അച്ഛനും അമ്മയും മക്കളും മാത്രമുള്ള ഒരു കുടുംബം. അവിടെ വെച്ച് കല്യാണമൊക്കെ ഉറപ്പിച്ച് എല്ലാം സെറ്റാക്കി. അപ്പോഴും നമ്മുടെ പുതിയ മരുമകളെന്ന് പറയുന്നത് ഭയങ്കര നാടൻ പെൺകുട്ടിയാണ്. നാടൻ പെൺകുട്ടിയെന്ന് പറഞ്ഞാൽ ഓരോ ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പെൺകുട്ടി. അപ്പം അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ബാലൻ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അതുപോലെ തന്നെ ആനന്ദിനും ഒരു നാടൻ പെൺകുട്ടിയെ തന്നെയായിരുന്നു ഇഷ്ടം. അതുപോലെ തന്നെ ആനന്ദും ആ ഒരു രീതിയിൽ അതങ്ങനെ ഓക്കെ സെറ്റാക്കി മനസ്സുകൊണ്ട് എന്തായാലും ആ പെൺകുട്ടിയാണ് തൻ്റെ ഭാര്യ എന്ന് ഉറപ്പിച്ചു. അങ്ങനെ കല്യാണ ഉറപ്പീരും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. എല്ലാം നല്ല ഭംഗിയായി എല്ലാം. ആ പെൺകൊച്ചിൻ്റെ രീതികളൊക്കെ കാണുമ്പോൾ ബാലന് കുഴപ്പം അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ കൊള്ളാം എന്നൊരു ധാരണ ബാലനുണ്ട്. കാരണം അത്രത്തോളം ബാലൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പെൺകുട്ടിയായിട്ടാണ് ബാലൻ്റെ മുന്നിൽ അവർ നിൽക്കുന്നത്. കല്യാണം ഉറപ്പീരും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ബാലൻ ഈ കല്യാണം കെങ്കേമമാക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ ഒരുങ്ങുക. ഈ സമയത്ത് ഉദയഭാനു പറഞ്ഞു, കല്യാണമേ നമുക്ക് വലിയ ആർഭാടമായിട്ടൊന്നും നടത്തണ്ട, ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയാൽ മതിയെന്ന്. ബാലൻ്റെ എല്ലാ ഇതും മാറി. ഉദയഭാനു സാറ് പറഞ്ഞതല്ലേ, അതിന് മറുവാക്കില്ലല്ലോ. ശരി, സാറിൻ്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടന്നോട്ടെ, ഇപ്പം ഞാനായിട്ട് എതിരൊന്നും പറയുന്നില്ല. ബാലൻ അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു. അങ്ങനെ ദേ അവരുടെ കല്യാണം ഇങ്ങ് വന്നെടുത്തു. പിന്നെ തിരക്കൂട് തിരക്കാണ്. പിന്നെ നമ്മുടെ മിത്രയും ആര്യനും ആണെന്നുണ്ടെങ്കിൽ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. അവർക്കാണെങ്കിൽ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ദേ ആര്യനാണെങ്കിലും മിത്രയുടെ കാല് ഭേദം ആകാനായിട്ട് കാത്തിരിക്കുവാണ്, ജോലിക്ക് പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അങ്ങനെ അവരുടെ ജീവിതത്തിലെ ആ പ്രശ്നങ്ങളൊക്കെ നൂറിലൊരു തൊ ഒരു അൻപത് ശതമാനം കുറഞ്ഞു. പിന്നെ ഒരു ഇതിൽ അവരങ്ങനെ അങ്ങ് ഒഴുക്കിനങ്ങ് നീന്തുവാണ് അവർ. ഇതേ സമയത്താണെങ്കിൽ ബാലൻ വലിയ സ്വപ്നമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. കൊടീശ്വരനിൽ കൊടീശ്വരനാണ് മൂത്ത മകൻ്റെ ഭാര്യ വീട്ടുകാർ. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ മതി ഈ പറഞ്ഞ ഉദയഭാനു സാറും അതുപോലെ തന്നെ ഭാര്യയും മകളും ഒക്കെ ദേ പൈപ്പും ചോട്ടി കിടന്ന് അടിയുണ്ടാക്കും ഒരു കപ്പ് ഒരു കുടം വെള്ളത്തിന് വേണ്ടി. അങ്ങനെ അവരുടെ വെള്ളം എടുത്തവരുടെ കുടത്തിൽ ചവിട്ടിയും തൊഴിച്ചും ഒക്കെ ദേ നമ്മുടെ കല്യാണപ്പെണ്ണ് അവിടെ കിടന്ന് പ്രശ്നത്തോട് പ്രശ്നമാണ്. അപ്പോൾ ബാലൻ പുളിങ്കൊമ്പ് നോക്കി കണ്ടുപിടിച്ചത് ചേരിയിൽ താമസിക്കുന്ന ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത എല്ലാ അടവ് നയങ്ങളും പഠിച്ച നമ്പർ വൺ ഉഡായിപ്പുകളെയാണ്. അവരെന്തൊക്കെയോ കാരണങ്ങളും നുണക്കഥകളും കാര്യങ്ങളും ഒക്കെ കെട്ടി ഇവരുടെ ബാലൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ബാലൻ്റെ കടയിൽ വന്നതൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനും അതുപോലെ തന്നെ മകളെ അങ്ങോട്ട് വിടുമ്പോൾ എന്തൊരു ധൈര്യം ഉണ്ടല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഏതായാലും ഉദയഭാനുവും കുടുംബവും വേറെ ഫ്രോഡുകളാണെന്നുള്ളത് ദേ തെളിഞ്ഞു വരുന്നു. ഏതായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന ഒരവസ്ഥയായി പോയി നമ്മുടെ ബാലന്. ബാലൻ ഇത് അറിഞ്ഞു കഴിയുമ്പോൾ തകർന്ന് തരിപ്പണമാവും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ നമ്മുടെ ബാലൻ കണ്ടെത്തിയ കുടുംബം നല്ല രസകരമായുള്ള ഒരു കുടുംബമായിരുന്നു. ഇനി അങ്ങോട്ട് കഥയ്ക്ക് കുറച്ചുകൂടി ഒന്ന് ജീവൻ വയ്ക്കും. ഈ കല്യാണം കഴിയുന്നതോടുകൂടി ഇനി ഇപ്പോൾ ദേവമംഗലത്ത് പുതിയ മരുമകൾ വന്ന് എന്തൊക്കെ ഒപ്പിക്കുമെന്ന് തമ്പുരാനറിയാം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാട്ടോ നമ്മുടെ ഇന്ന് ഉള്ള കഥ വരുന്നത്. അപ്പോൾ ഈ പ്രമോയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി വരുന്ന വിശേഷങ്ങൾ, ഇനി ഒറിജിനൽ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ.